ഹായ്, നമസ്കാരം. എന്താ പറയുക, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ ഞാനേ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാവരും ഒക്കെ കണ്ടായിരുന്നല്ലോ അല്ലേ? ഇന്ന് ഞാൻ ചോദിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്കൊക്കെ ഫ്ലൈറ്റ് കയറാനായിട്ടൊക്കെ ആഗ്രഹമുണ്ടോ? ഒരു സ്വപ്നമായിട്ടത് കൊണ്ട് നടക്കാറുണ്ടോ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ എന്നോട് തന്നെ ഞാൻ ഈ ചോദിക്കുകയാണെങ്കിലുണ്ടല്ലോ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം നമ്മുടെ എയർപോർട്ട് കാണുന്നതും അല്ലെങ്കിൽ പോകുന്നതും ഒക്കെ എൻ്റെ ചെറിയ പ്രായത്തിലാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ മകൾ ദുബായിലാണ്, അവരിപ്പോഴും അവിടെ തന്നെയാണ്. അപ്പോൾ ചേച്ചിയെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ, ചേച്ചി ആദ്യമായിട്ട് പോയപ്പോൾ എയർപോർട്ടിൽ കൊണ്ടാക്കാനായിട്ട് പോയവരുടെ ഒപ്പം ഞാനും പോയിരുന്നു. അങ്ങനെ കുറച്ച് ദൂരെ വന്നിട്ട് അന്ന് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ ഫ്ലൈറ്റിലോട്ട് കയറുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ, കുറച്ച് ദൂരെ വന്ന്. ഇപ്പം അങ്ങനെയൊന്നും കാണാനായിട്ട് നിൽക്കാനൊന്നും അനുവദിക്കുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അന്ന് അങ്ങനെ കാണാനായിട്ട് പറ്റി. അപ്പോൾ ദൂരെ വന്നുകൊണ്ട് ഇങ്ങനെ അകത്തോട്ട് അങ്ങോട്ട് പോകുന്ന കയറുന്നതായിട്ടൊക്കെ ഒരു നമുക്ക് കണ്ടു, അത്ര തന്നെ. അത്ര വ്യക്തമായിട്ടങ്ങൊന്നും കാണാനൊന്നുമില്ല. എന്നാലും അതാണ് കേട്ടോ എൻ്റെ ആദ്യത്തെ എയർപോർട്ടിൽ പോയിട്ടുള്ളൊരനുഭവം. പിന്നെ ഞാൻ എയർപോർട്ടിൽ പോയിട്ടുള്ളത് പിന്നെ അത് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. പിന്നെ നമ്മൾ ഫ്ലൈറ്റൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ ആകാശത്തൂടെ ഒരു പൊട്ട് പോലെ ഇങ്ങനെ പോകുമ്പോൾ ദോ ഫ്ലൈറ്റ് പോകുന്നു എന്നും പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇറങ്ങി പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കി ആകാശത്തോട്ട് ആ വെയിലൊക്കെ അടിക്കുമ്പോൾ കണ്ണിന് മുകളിൽ കൈയൊക്കെ വെച്ച് ആ കണ്ട് കണ്ട് ദോ പോകുന്നു ദോ പോകുന്നു, ആകെ ഒരു നിമിഷം കണ്ട് എല്ലാം നടന്നു കഴിഞ്ഞ് അങ്ങനത്തെ ഒരു കാഴ്ചയാണല്ലോ നമ്മൾ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്കങ്ങനെ ഫ്ലൈറ്റിൽ കയറണമെന്നോ അല്ലെങ്കിൽ അതിനകത്ത് യാത്ര ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുകയോ അതെങ്ങനെ ആയിരിക്കുമെന്നോ ഒന്നിനെ പറ്റി യാതൊരു ചിന്താഗതിയും എനിക്കില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഫസ്റ്റ് ടൈം ഫ്ലൈറ്റ് കയറിയത് 2010-ലോ 11-ലോ മറ്റോ ആണ് കേട്ടോ. എൻ്റെ ആദ്യത്തെ വിമാനയാത്ര എന്ന് പറയുന്നത്. ഞാൻ മോളും ഒപ്പം ഉണ്ടായിരുന്നു. ഞാനും മോളും കൂടാണ് ഫസ്റ്റ് യാത്ര നടത്തിയത്. അപ്പോൾ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, എങ്ങനെയൊക്കെയോ കയറി വന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചുണ്ടല്ലോ, ഈ വിമാനത്തിൽ കയറുക എന്നതും അല്ലെങ്കിൽ ആ വിമാനയാത്രയും വളരെയധികം ബോറടിക്കുന്ന ഒന്നായിട്ടാണ് എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നത്. പക്ഷേ പുറത്തുനിന്ന് നോക്കുന്നവർ വിചാരിക്കേ, അയ്യോ വിമാനത്തിൽ പോകണം, അങ്ങനെ കയറണം, ഇങ്ങനെ പോകണം, എന്ത് രസമാണ്, വരുമ്പോൾ ഒരു മണമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, നല്ല രസമല്ലേ. പക്ഷേ ഞാൻ ഇത് വളരെ ബോറടിയായിട്ടാണ് എനിക്കൊരു അനുഭവമായിട്ടാണ് തോന്നുന്നത്. അത് ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ, ചിലപ്പം ചിലർക്ക് തോന്നും ഇതെന്തോ ഒരു അഹങ്കാരം, അവൾക്ക് കയറാനൊക്കെ പറ്റിയത് കൊണ്ട് ഇത്രയൊക്കെ തവണ പോവുകയൊക്കെ ചെയ്തു, അതിൻ്റെയൊക്കെ അഹങ്കാരമാണ് ഈ പറയുന്നത്. അപ്പോൾ പോകാൻ പറ്റാത്ത എത്രയോ മനുഷ്യരുണ്ട്, അവരുടെ ഒരു ആഗ്രഹമല്ലേ. സത്യമായിരിക്കും കേട്ടോ. ഒത്തിരി പേർക്ക് ഇതിനകത്തൊന്ന് കയറണം പോകണം, ഇതൊക്കെ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ബോറടി എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ ബസ്സിൽ പോവുകയാണെങ്കിൽ എത്ര പേര് ഇടയ്ക്കിടയ്ക്ക് കയറും, ഇടയ്ക്കിടയ്ക്ക് എന്തെല്ലാം കാഴ്ചകൾ കാണാം. പക്ഷേ ഈ ഫ്ലൈറ്റിൽ കയറിയ ഒരു മൂന്നോ നാലോ ചിലർക്ക് എത്രയോ മണിക്കൂറായിരിക്കണ്ടേ ഈ സമയം, ഇത്രയും ഒരു ഭയങ്കര ബോറാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നാട്ടിലാണെങ്കിലേ പോകുന്ന വഴിക്ക് ഇപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ട് ഇഷ്ടമുള്ള ചായ മേടിച്ച് കുടിക്കാം. ഇതിനകത്ത് കിട്ടും, പക്ഷേ എന്നാൽ പോലും നമുക്കൊരു ആ അന്തരീക്ഷമൊക്കെ കൂടെ ആസ്വദിച്ച് ചായയും കുടിച്ച് വടയും തിന്ന്, പിന്നെ അല്ലെങ്കിൽ ചോറ് മേടിച്ച് കഴിച്ച് മഴയും കൊണ്ട് വെയിലും കൊണ്ട് എവിടെയെങ്കിലൊക്കെ പോയിട്ട് വരാം അല്ലേ. ഫ്ലൈറ്റിലെന്ന് വെച്ചാലേ ചേട്ടാ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം, എനിക്കുള്ള സ്ഥലം മാറിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് ഇനി അങ്ങോട്ട് പോകണ്ട എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞത് ചെറുതായിട്ടെങ്കിലും ശരിയാണോ എന്ന് തോന്നുന്നുണ്ടോ? അതൊന്ന് ആലോചിച്ചിട്ട് കമൻറ്റ് ചെയ്യണേ.